കഴിഞ്ഞ വർഷം ഈ മരത്തിന്റെ ചുവട്ടിലൂടെ ഞാൻ നടന്നു. അപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, എന്ത് മെസ്സേജാണ് ഈ മരത്തിന് എനിക്ക് തരുവാനുള്ളതെന്ന്. അപ്പോൾ എന്റെ ഹൃദയത്തിൽ ദൈവം തന്ന മറുപടിയാണ് കേട്ടോ, ഈ മരത്തിൽ ഈ പൂക്കൾ വരുന്നതിന് മുമ്പ് ഉള്ള രൂപം ഒന്ന് ചിന്തിക്കാൻ. അപ്പം ഞാൻ ചിന്തിച്ചു, ഒരു ഇലയുമില്ല, ഒരു പൂവുമില്ല, ചുമ്മാ കുറേ ഉണക്ക കമ്പുകൾ മാത്രം. ഈ മരത്തിന് ജീവനുണ്ടോ? അത് നമുക്ക് ഡൗട്ടായി തോന്നും, അതുപോലെയുള്ള മരം. അപ്പോൾ ദൈവം തന്നെ എന്റെ ഹൃദയത്തിൽ പറഞ്ഞതാണ് കേട്ടോ, പല ജീവിതങ്ങളും മനസാക്ഷി മരവിച്ചതെന്ന് നമുക്ക് തോന്നും, ഇവരിലൊരു ഗുഡ്നെസ് ഇല്ലല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ കാലത്തിന് അവരിൽ മാറ്റങ്ങൾ കൊണ്ടുവരാം. എല്ലാവരിലും ഒരു ഗുഡ്നെസ് ഒളിച്ചിരിപ്പുണ്ട്. അത് പുറത്തു വരാൻ ചിലരിൽ സമയമെടുക്കും, അതാണെന്ന്. അപ്പോൾ ഞാൻ ഈ വർഷവും ഈ മരത്തിന്റെ അടുക്കിലൂടെ പോയപ്പോൾ ദൈവത്തോട് ചോദിച്ചു, ഈ വർഷം ഈ മരത്തിന് എന്താണ് എന്നെ പഠിപ്പിക്കാനുള്ളത്? അപ്പോൾ ദൈവം എന്നോട് പറഞ്ഞതാണ് കേട്ടോ, 2 ആഴ്ച മുമ്പ് ഞാനിതിലൂടെ പാസ് ചെയ്തായിരുന്നേ. അന്ന് ഞാൻ വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചു, നിറച്ച് പൂക്കളായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചിട്ട് ദൈവം പറഞ്ഞു, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുക, ഇല്ലെങ്കിൽ പലതും ജീവിതത്തിൽ നിന്ന് നഷ്ടമാകും. തക്ക സമയത്ത് ഒരു ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെ ദൈവിക പദ്ധതികൾ നടപ്പിലാവണമെങ്കിൽ നമ്മൾ ദൈവിക സമയങ്ങളെ തിരിച്ചറിയുന്നവരാവുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. ബൈ.